പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് നമുക്ക് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നല്ല നല്ല ഹെൽത്തി വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു കപ്പ് റവ ഇതിനകത്തേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് നമുക്കിനി കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി നമ്മളിതായപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല ചെറിയ ബോൾസാക്കി വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഞാനിതിനകത്തേക്ക് അഗസ്തിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അഗസ്തിയിലയോ മുരിങ്ങയിലയോ ചീരയോ ഒക്കെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇനി നമുക്കിതിലേക്ക് തിരികെ തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കുഞ്ഞുണ്ട നമുക്കിതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇതിന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തും അതേപോലെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ തയ്യാറാക്കുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.